ദൈവകുമാരനും അമ്മ മാതാവിനും നന്ദി പറയുന്നു. ഇന്ന് ഞാനിവിടെ പറയുന്നത് ഏഹ്, എൻ്റെ ജീവിതത്തിൽ നടന്ന വലിയൊരു അത്ഭുതമാണ്. എൻ്റെ പേര് മഞ്ജു. ഞാൻ കുവൈറ്റിൽ വർക്ക് ചെയ്യുകയാണ്. ഞാൻ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. രണ്ട് വർഷമായിട്ട് ഞാൻ കുവൈറ്റിൽ വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ എൻ്റെ മമ്മി എൻ്റെ മമ്മിയാണ് ഇവിടെ ഉടമ്പടി എടുത്തിട്ടുള്ളത്. എൻ്റെ മമ്മി എൻ്റെ ആങ്ങളെയാണ് ഉടമ്പടി എടുത്തിട്ടുള്ളത്. ഞാൻ ആദ്യമായി മൂന്ന് തവണ സൗദി എക്സാം എഴുതി, എനിക്ക് കിട്ടിയില്ല. ഒരു മാർക്ക് രണ്ട് മാർക്കിനൊക്കെ പോയി. അത് കഴിഞ്ഞ് ഞാൻ കുവൈറ്റിൽ പോയി. കുവൈറ്റിൽ അവിടെ ചെന്നായിരുന്നു എൻ്റെ എക്സാം. അവിടെ എക്സാമിന് എഴുതാൻ ചെന്നപ്പോൾ എന്നോട് എൻ്റെ ആങ്ങള എന്നോട് പറഞ്ഞിരുന്നു, എടി നീ ഉടമ്പടി എടുത്തിട്ട് പോ. അപ്പോൾ എനിക്കിതിലൊന്നും വലിയ വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. ഞാൻ അന്നേരം പറയും, എന്തിനാ അങ്ങനെ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കണം, അങ്ങനെ അതൊന്നും ഇല്ലല്ലോ, മാതാവിനെ വിളിച്ചാൽ പോരെ എന്ന് ഞാൻ അവനോടും ഞാൻ പറയുമായിരുന്നു. അപ്പോൾ എൻ്റെ ആങ്ങളെയാണെങ്കിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അവനതിൻ്റെ ഉപ്പും തേനും എല്ലാം എൻ്റെ തന്നു വിട്ടിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ തിരിഞ്ഞു നോക്കിയില്ല. മാതാവിൻ്റെ ഒരു ഫോട്ടോയും എൻ്റെ തന്നു വിട്ടിരുന്നു. ഞാൻ അങ്ങനെ അവിടെ ചെന്നു എക്സാം എഴുതാൻ പോയി. ഞങ്ങൾ പന്ത്രണ്ട് പേര് എക്സാം എഴുതാൻ പോയി. അപ്പം ഞാൻ എക്സാം എഴുതുന്നതിന് അന്നാണ് എൻ്റെ മമ്മിയും എൻ്റെ ആങ്ങളും ഇവിടെ വന്നത്. ഞാൻ എക്സാം എഴുതി എഴുതി ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ എനിക്ക് റിസൾട്ട് വരും. പക്ഷേ എനിക്ക് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ഭയമായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് കിട്ടുമോ, മൂന്ന് തവണ സൗദി എക്സാം എഴുതി. അപ്പോൾ കുവൈറ്റ് എക്സാം എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇച്ചിരി പാടുള്ള എക്സാം ആയിരുന്നു. പക്ഷേ എൻ്റെ തമ്പുരാനെ എനിക്ക് അവിടെ മമ്മി പറയുന്ന മമ്മിയും അച്ഛനും പ്രാർത്ഥിച്ച് എന്തായാലും ഞാനത് പാസ്സായി. ഞങ്ങൾ പന്ത്രണ്ട് പേരെഴുതിയത് ഞങ്ങൾ നാല് പേരാണ് ജയിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ കുവൈറ്റിൽ ഒന്നര വർഷം ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്ത് ടെർമിനേഷൻ വന്നു. ടെർമിനേഷൻ വന്ന് അവിടെ ഒരു ഇൻഷുറൻസ് കട്ടായതാണ്. അപ്പം അതിൻ്റെ പേരിൽ എനിക്ക് ടെർമിനേഷനായി. അന്നേരം ഞങ്ങൾ പ്രാർത്ഥിച്ചു, തമ്പുരാനോട് പറഞ്ഞു, നല്ല കാര്യം, എം ഒ എച്ചിൽ ഇപ്പം മിനിസ്ട്രിയിൽ എടുക്കുന്നുണ്ട്, അപ്പോൾ എനിക്ക് അവിടെ കയറാമല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ ആ രീതിയിൽ മുമ്പോട്ട് പോയി. ടെർമിനേഷൻ കിട്ടി. ഒരു ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങളുടെ പേപ്പർ കൊണ്ട് സബ്മിറ്റ് ചെയ്തു. അവർ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് രണ്ടാമത്തെ ദിവസം അവർ പറഞ്ഞു ഇപ്പം ഇപ്പം എം ഒ എച്ച് എടുക്കുന്നില്ല, മൂന്നാല് മാസം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേനും ഞങ്ങളാകെ ഒരു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അന്നേരമാണ് പിന്നെ ഈ പേപ്പർ കൊടുക്കാൻ അവിടെ ചെന്നപ്പോൾ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നൊരു ചേച്ചി ചേച്ചി പറഞ്ഞു, നീ നമുക്ക് ഓൺലൈൻ ഉടമ്പടി എടുക്കാം. അന്നേരമാണ് മാതാവിനെ പറ്റിയൊരു കൂടുതലായിട്ട് എനിക്ക് വിശ്വാസം വന്നത്. അന്നേരം ഞാൻ അവിടെ നിന്നുകൊണ്ട് തന്നെ കയ്യിൽ കൊന്തയുണ്ടായിരുന്നു, കൊന്ത ചൊല്ലി ആ ചേച്ചി മുഖേന ഞാൻ അവിടെ നിന്നുകൊണ്ട് തന്നെ ഉടമ്പടി ഓൺലൈൻ ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞൊരു ഒന്നര ആഴ്ച കഴിഞ്ഞപ്പോൾ പിന്നെയും പിന്നെ എല്ലാവരും പറയുന്നു ഇനി സെപ്റ്റംബർ ആവും, ഒത്തിരി ലേറ്റാവും, നമുക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പോഴും ഞങ്ങൾ ഉറച്ച വിശ്വാസത്തോടെ, അന്നേരം എനിക്ക് വിശ്വാസം കൂടി, മാതാവിനോടുള്ള വിശ്വാസം കൂടി, കൃപാസനത്തോടുള്ള വിശ്വാസം കൂടി. ഞാനപ്പോൾ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. എന്നും അഞ്ചര ആകുമ്പം കറക്റ്റ് ഇവിടുത്തെ അഞ്ചര എന്ന് പറയുന്നത് അവിടുത്തെ മൂന്ന് മണി, മൂന്ന് മണിയാകുമ്പോൾ എണ്ണീറ്റ് പ്രാർത്ഥിക്കും. വൈകിട്ടത്തെ പ്രാർത്ഥന അതേപോലെ തന്നെ ബൈബിള് വായിക്കും, കൊന്ത ചൊല്ലും. എൻ്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ അപ്പം സംഭവിച്ചു തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേന് പിന്നെയും കേൾക്കുന്നു മൂന്ന് മാസം എന്ന് പറഞ്ഞത് എളുപ്പമെന്ന് അവർ അടുത്ത ഇത് തുടങ്ങിയെന്ന് പേപ്പർ വർക്ക് പിന്നെ മിനിസ്ട്രിയിലേക്ക് എടുക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കൊണ്ടു കൊടുത്തു. ഞങ്ങളുടെ എൻ്റെ എടുത്തു പേപ്പർ എടുത്തു. അങ്ങനെ ഞാൻ എക്സാം ഇൻ്റർവ്യൂവിനും എക്സാമിനും പിന്നെയും ഇൻ്റർവ്യൂ എക്സാം പറഞ്ഞു. അന്നേരവും ഉള്ളിൻ്റെ ഉള്ളിൽ ഭയം, എന്ത് ചെയ്യുമെന്നറിയാത്തൊരു വല്ലാത്തൊരവസ്ഥയിൽ എം ഒ എച്ച് എക്സാം എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു എക്സാം പോലെ എനിക്ക് എൻ്റെ ഉള്ളിൽ ഭീതിയാണ്. അപ്പോഴും ഞാൻ എൻ്റെ കയ്യിലിരുന്ന കാശ് രൂപം കൈവച്ച് ഞാൻ എക്സാം എഴുതി. എക്സാമിന് എഴുതി ഇൻ്റർവ്യൂ ചെയ്തു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു, പാസ്സായെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തോട് ഒത്തിരി നന്ദി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ആങ്ങള എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ തം നീ മാതാവിനെ കൂടുതൽ അറിയാൻ വേണ്ടിയാണ് നിനക്ക് പരീക്ഷണങ്ങൾ തരുന്നത്, നീ കൂടുതലായിട്ട് മാതാവിനെ അറിയണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് പേപ്പർ വർക്ക് ആറ് മാസം നീണ്ടു നിൽക്കുന്ന പേപ്പർ വർക്ക് മൂന്ന് മാസം കൊണ്ട് ഞങ്ങളുടെ പേപ്പർ വർക്ക് നീങ്ങി. ഇപ്പം ഞാൻ കഴിഞ്ഞ മാസം എനിക്കുണ്ടായ വേറൊരു ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ വിസ തീരുമായിരുന്നു. വിസ തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇവിടുത്തെ മൂന്ന് ലക്ഷം രൂപ കൊടുത്ത് ഞാൻ വിസ എടുക്കണം, എന്ത് ചെയ്യുമെന്നറിയാത്തൊരു വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ ജോസഫ് അച്ഛൻ അന്ന് ധ്യാനം ഉണ്ടായിരുന്നു ട്യൂസ്ഡേയിലെ. ആ ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞു, വിസയുമായി ഭാരപ്പെടുന്നവർ അവർക്ക് ഇന്ന് അതിൻ്റെ ആ അങ്ങനെ പറഞ്ഞ ആ പ്രാർത്ഥനയിൽ ഞാൻ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. എനിക്ക് തോന്നുന്നു ആ ധ്യാനം കഴിഞ്ഞൊരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് എൻ്റെ ഒരു ബ്രദർ വിളിക്കുന്നു, മഞ്ജു നീ എത്രയും പെട്ടെന്ന് നീ ഇങ്ങോട്ട് വാ, ഇവിടുന്ന് നിൻ്റെ പഴ എൻ്റെ ഞാൻ ജോലി ചെയ്ത പഴയ ഹോസ്പിറ്റലാണ്, അവർ മൂന്ന് മാസത്തെ വിസ തരും, നീ എളുപ്പമെന്ന് വരാൻ പറഞ്ഞു. ഞാൻ അവിടെ നിന്നുകൊണ്ട് എളുപ്പമെന്ന് ഇട്ട ഇത് മാറി എളുപ്പമെന്ന് ഞാൻ ഒരുങ്ങി ഹോസ്പിറ്റലിൽ ചെന്നു. അവരെന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, മൂന്ന് മാസത്തെ വിസ നിനക്ക് തരാം, നിനക്ക് നാട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ നാട്ടിൽ പോയിട്ട് വരാൻ. അന്നേരവും ഞാൻ അമ്മ മാതാവിനോട് നന്ദി പറഞ്ഞു, ഞാനിപ്പം നാട്ടിൽ പോവുകയാണെങ്കിൽ ഞാൻ പോയി ഉടമ്പടി എടുക്കും എന്ന് ഞാൻ ഉറച്ച തീരുമാനത്തോടെ അങ്ങനെ നിന്നു. അത് കഴിഞ്ഞ് വിസ അവർ തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിറ്റേ ദിവസം തന്നെ ഞാൻ ടിക്കറ്റ് എടുത്തു. ഞാൻ നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് രണ്ടാമത്തെ ദിവസം ഞാനിവിടെ വന്നു ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അത് കഴിഞ്ഞ് ഞാൻ പോയി, സെപ്റ്റംബറിലാണ് ഉടമ്പടി എടുത്തത്. സെപ്റ്റംബറിൽ വന്ന് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് സെപ്റ്റംബറിൽ വന്ന് ഉടമ്പടി എടുത്തു. ഞാനത് കഴിഞ്ഞ് തിരിച്ചു പോയി. തിരിച്ചു പോയപ്പോൾ അവർ അവിടുന്ന് പിന്നെയും പറഞ്ഞു, ഇനി മൂന്ന് മാസം കഴിയും ജോയിനിങ്ങിന്, നാട്ടിൽ പോകേണ്ടവർക്ക് പോകാം, ഞങ്ങൾ വിളിക്കുമ്പോൾ വന്നാൽ മതിയെന്ന്. അങ്ങനെ ഞാൻ പിന്നെയും ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇപ്പം എക്സിറ്റ് തരത്തില്ല, പോകാൻ പറ്റത്തില്ല. അന്നേരവും ഞാൻ ഒത്തിരി ഭാരപ്പെട്ടു, മാതാവേ എന്താ ഇത്, ഓരോ കാര്യങ്ങൾ മുമ്പോട്ട് നീങ്ങുമ്പോഴും പിന്നെ അതിൽ തടസ്സങ്ങൾ വരുന്നു. അന്നേരവും ഞാൻ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ കയ്യിൽ അന്നേരം കാശ് രൂപം ഉണ്ടായിരുന്നു. ഞാൻ കാശ് രൂപം മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു. പിന്നെ അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു, എനിക്ക് ഫോൺ വന്നു, മഞ്ജു എളുപ്പം വാ, എക്സിറ്റ് പേപ്പർ തരാമെന്ന്. അങ്ങനെ ഞാൻ എക്സിറ്റ് പേപ്പർ മേടിച്ചു. ഞാനിവിടെ എത്തി. മൂന്ന് മാസം ജോയിനിങ്ങിൽ ലേറ്റ് ആവുമെന്ന് പറഞ്ഞത് ഇപ്പം മിഞ്ഞാൻ തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബുധനാഴ്ച, ചിലപ്പോൾ ബുധനാഴ്ചത്തേക്കിന് ജോയിനിങ് ആവും, തിങ്കളാഴ്ച ആകുമ്പോഴത്തേന് കയറി വരണമെന്ന്. എൻ്റെ ജീവിതത്തിൽ മാതാവ് നടത്തിയ വലിയൊരു ഞാൻ വലിയൊരു അനുഗ്രഹമാണ് ഇന്ന് ഞാൻ ഇവിടെ ഇന്ന് സാക്ഷ്യം പറയുന്നത്. അത് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഞാൻ എം ഒ എച്ചിൽ കയറുമെന്നോ, ഞാൻ മൂന്ന് മാസം മൂന്ന് വർഷം കഴിഞ്ഞ് തിരിച്ചു വരണമെന്ന് വിചാരിച്ച ഒരാളാണ് കുവൈറ്റിൽ നിന്ന്. ഇന്ന് എൻ്റെ അമ്മ അമ്മ മാതാവ് എനിക്ക് തന്ന വലിയ അനുഗ്രഹത്തെ ഞാൻ നന്ദി പറയുന്നു. പിന്നെ ഞാൻ എല്ലാ എല്ലാ ട്യൂസ്ഡേയിലും ഞാൻ ധ്യാനം കൂടാറുണ്ട്.
അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് എല്ലാ എല്ലാ ദിവസവും കേൾക്കാറുണ്ട്. അതുപോലെ തന്നെ എന്നെയും കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ മറ്റുള്ളവർക്ക് ഞാൻ സഹായം ചെയ്യാറുണ്ട്.
ദൈവമാതാവിന് നന്ദി പറയുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഇവള് പിന്നെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾ രണ്ടും കൂടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് അതിൻ്റെ തലേന്നായിരുന്നു ഇവക്ക് പിന്നെ ടെസ്റ്റ്. ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഇവിടെ കൂടെ താമസിച്ച രണ്ട് പിള്ളേരായിരുന്നു. രണ്ട് പിള്ളേരിൽ ഒരാൾക്ക് ഇവക്ക് കിട്ടി, മറ്റോക്ക് കിട്ടിയില്ല. അന്ന് അങ്ങനെ ഇവള് ഒന്ന് ഒന്നര വർഷത്തോളം ജോലി ചെയ്തു. അത് കഴിഞ്ഞ് ജോലി ഇപ്പം പോയി പോയി കഴിഞ്ഞ് പിന്നെ അവൾക്ക് ഗവൺമെൻറ്റിലേക്ക് കിട്ടി. ദൈവമാതാവിന് നന്ദി പറയുന്നു. അവൾ ഒന്നര വർഷത്തോളം ജോലി ചെയ്ത ആ ഹോസ്പിറ്റലിൽ നിന്ന് ദൈവകൃപ അവളെ പറഞ്ഞു വിട്ടെങ്കിലും മൂന്ന് മാസത്തെ ശമ്പളവും മൂന്ന് മാസം അവൾ അവിടെ നിൽക്കാനുള്ള അനുഗ്രഹവും കൊടുത്തു. അതോടുകൂടി അവൾ അവിടുന്ന് ജോലി അവൾക്ക് അവിടെ വെച്ച് കണ്ടുപിടിക്കാനുള്ള ദൈവ അനുഗ്രഹവും ദൈവം അവൾക്ക് കൊടുത്ത് അവൾ ഇപ്പം ജോലിയിലേക്ക് പ്രവേശിക്കാൻ ബുധനാഴ്ച അവൾ തിങ്കളാഴ്ച പോവുക, ജോലിയിലേക്ക് കയറുവാൻ ദൈവമാതാവ് സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
സങ്കീർത്തനങ്ങൾ പതിനെട്ട് മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറ് തിരുവചനങ്ങൾ. അങ്ങെനിക്ക് രക്ഷയുടെ പരിച നൽകി, അവിടുത്തെ വലതുകരം എന്നെ താങ്ങി നിർത്തി, അവിടുത്തെ വാത്സല്യം എന്നെ വലിയവനാക്കി, എൻ്റെ പാത അവിടുന്ന് വിശാലമാക്കി, എൻ്റെ കാലുകൾ വഴുതിയില്ല. മഞ്ജു മത്തായി എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയൊരു അനുഗ്രഹത്തെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു. സൗദിയിൽ ജോലി നഷ്ടപ്പെട്ടത്, മിനിസ്ട്രിയിൽ ജോലി കിട്ടുവാൻ വേണ്ടി ആഗ്രഹിച്ചത്, എന്നാൽ ആ ജോലിക്ക് വലിയ പ്രതിസന്ധി ഉടനെ എടുക്കുന്നില്ല എന്ന രീതിയിൽ വന്ന് ഭവിച്ചത്. എന്നാൽ പ്രതിസന്ധി ഏറി വന്ന നിമിഷത്തിൽ മകൾ അമ്മ മാതാവിൽ ശരണപ്പെട്ട് ഓൺലൈൻ ഉടമ്പടിയെടുത്ത് ജീവിതം മാറ്റിമറിച്ചത്. ആദ്യം കുടുംബത്തിൽ മാതാപിതാക്കൾ, സഹോദരൻ ഒക്കെ ഉടമ്പടിയുള്ളവരാണ്. അവർ മകളോട് ഉടമ്പടിയെക്കുറിച്ച് പറഞ്ഞെങ്കിലും മറുതലിച്ച് നിൽക്കുകയും അതല്പം പോലും ഗവനിക്കുവാൻ അവളെ ശ്രദ്ധിക്കുകയും ചെയ്തിട്ടില്ല. അതവള് സ്വന്തം ഇഷ്ടത്തോടെ അവൾ സൂചിപ്പിച്ചു അത്. എന്നാൽ ജീവിതം അപകടത്തിലായി, മുന്നോട്ടുള്ള യാത്രയ്ക്ക് തടസ്സങ്ങളായി, ജോലി നഷ്ടപ്പെട്ടു, നാട്ടിൽ വരേണ്ടി വരും, ഇനി മുന്നോട്ട് ജോലി കണ്ടെത്തിയെടുക്കുക ഭാരിച്ച സാമ്പത്തിക ചെലവുള്ള വിഷയമായി തീരും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അനവധി തൻ്റെ കൺമുമ്പിൽ വന്ന് നിറയുമ്പോഴാണ് വീണ്ടും അമ്മയുടെയും സഹോദരൻ്റെയും ആ ഒരു ഉപദേശം എപ്പോഴും മനസ്സിലുണ്ട്. അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുക്ക്, ഉടമ്പടി ആപത്തുകളിൽ നിന്ന് സംരക്ഷണം നൽകും, ഉടമ്പടി ദോഷകരമായ സാഹചര്യങ്ങളിൽ നിന്ന് നമ്മളെ കാത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകും, ഉടമ്പടി അപകടത്തിൽപ്പെട്ടാലും കരകയറുവാനുള്ള വഴികൾ നമുക്ക് തുറന്നു തരും. ഇത് മകനുടെ ഉള്ളിൽ ലഭിച്ചിരുന്ന ബോധ്യങ്ങളാണ്. പക്ഷെ ജീവിക്കുവാൻ അവൾക്കൊട്ടും അതിൽ താല്പര്യമോ അവസരങ്ങളോ വന്നിരുന്നില്ല. അതുകൊണ്ടാണ് തൻ്റെ ജോലി അവിടെ തീരുന്നു, ടെർമിനേഷനായി നാട്ടിലേക്ക് പോകേണ്ടി വരും എന്ന അവസ്ഥയിൽ ആ എവിടെയാണോ ക്രൈസിസ് കണ്ടത് ആ നിമിഷം ഉടമ്പടി എടുക്കുവാൻ തീരുമാനിക്കുന്നത്.
പിന്നീട് മകൾ ഉടമ്പടിയാണ് ജീവിക്കുന്നത്. ഉടമ്പടി ധ്യാനം കൂടിയും സാക്ഷ്യങ്ങൾ കേട്ടും അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടും താൻ അകപ്പെട്ടുപോയ ആപത്തുകളിൽ നിന്ന് കരകയറുവാനുള്ള വഴിയായി അമ്മ മാതാവ് സഹായിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അത് മഞ്ജുവിൻ്റെ അമ്മ ശരിയായി തന്നെ സൂചിപ്പിച്ചു. അവൾക്ക് ലഭിച്ച ആദ്യത്തെ അനുഗ്രഹം ടെർമിനേഷൻ കിട്ടിയെങ്കിലും മൂന്ന് മാസത്തെ ശമ്പളം അനുവദിച്ചു കൊടുത്തു. ടെർമിനേഷൻ കിട്ടിയെങ്കിലും മൂന്ന് മാസം അവിടെ നിൽക്കുവാനുള്ള ഒരു സേഫ് പീരീഡ് കൂടി അനുവദിച്ചു കൊടുത്തു. അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം നാട്ടിലേക്ക് പോരേണ്ടി വരുമെന്ന് കരുതിയിടത്ത് നിന്ന് ജോലി അന്വേഷിക്കുവാനുള്ള വഴി അമ്മ മാതാവ് തുറന്നു കൊടുത്തു. മകൾ നന്നായി പ്രാർത്ഥിച്ചു, നന്നായി അന്വേഷിച്ചു. ഇന്ന് ഈ അൾത്താരയിൽ മകൾ പറയുന്നുണ്ട്, ആറുമാസം കഴിഞ്ഞ് എന്തെങ്കിലും ആകുമെന്ന് കരുതി നാട്ടിലേക്ക് വിട്ടെന്നെ അടുത്ത ദിവസം തിരികെ കയറുവാനും ജോലി നിനക്ക് ശരിയായിട്ടുണ്ട്, ജോലിയിൽ പ്രവേശിക്കുക എന്ന അറിയിപ്പാണ് കിട്ടിയിരിക്കുന്നതെന്ന്. പ്രിയമുള്ളവരെ, നമ്മളെപ്പോഴും പറയും കൃപാസന മാതാവ് സമയച്ചുരുക്കത്തിൻ്റെ മാതാവാണ്. കൃപാസന മാതാവ് ക്രൈസിസുകൾ ബ്രേക്ക് ചെയ്യുന്ന അമ്മയാണ്. കൃപാസന മാതാവ് ശരണപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും ജീവിത വിഷയങ്ങളെ ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് പ്രത്യക്ഷീകരണം അത് ലോകം ഏറ്റെടുക്കുന്നതിന് വേണ്ടി വലിയ അടയാളങ്ങൾ ഓരോ ജീവിതത്തിനും നൽകുവാൻ സന്നദ്ധമാകുന്ന അമ്മയാണ്. അതുകൊണ്ടാണ് നാം ആ പ്രാർത്ഥനയിൽ പോലും അനുഗ്രഹത്തിൻ്റെ ഈ കാലയളവ് എന്ന് പ്രാർത്ഥിക്കുന്നത്. കാരണം ഈ പ്രത്യക്ഷീകരണത്തെ ലോകം ഏറ്റെടുക്കുന്നത് വരെയും ഏത് ജീവിത വിഷയത്തെയും അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ വലിയ അടയാളങ്ങളിലൂടെ ഓരോന്നും ഓരോന്നും അമ്മ മാതാവ് ഈ നാളുകളിൽ സ്ഥിരീകരിച്ചു കൊണ്ടിരിക്കും. അപ്രകാരം ജീവിതം ക്രൈസിസ് എത്തിയതിനെ അമ്മയെ വിളിച്ചു പ്രാർത്ഥിച്ചപ്പോൾ ലഭിച്ച ആശ്വാസത്തിൻ്റെയും ജീവിത മേൽഗതിയുടെയും സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക്, വിശ്വാസ ബോധ്യങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.